നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ 3 വാഴത്തോട്ടമുണ്ട്. അതിലൊരു വാഴത്തോട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ മൊത്തം ഒരു 5-6 വാഴ നിൽക്കുന്നുണ്ട് വലുതായിട്ട്. അതിൽ നമ്മൾ ഒരു വലിയൊരു കൊലയായിരുന്നു കേട്ടോ അത്. അപ്പോൾ വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കടയ്ക്ക മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇപ്പോൾ 4 വാഴ ഇവിടെ വലുതായി കാണുന്നുണ്ട്. അടിയിൽ 2-3-4 വാഴകൾ ചെറുതുണ്ട്. അപ്പോൾ ഈ വെയിലുള്ള സമയത്തായിരുന്നു ഇത് കൊലച്ചുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് മഴയല്ലേ. അപ്പോൾ മഴയായപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കാറില്ല, ചുറ്റും വെള്ളമൊക്കെ ആയിട്ട് നമ്മൾ വരാറൊന്നുമില്ല. അപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ നമ്മൾ 2-3 ദിവസമായി ഈ കാഴ്ച കണ്ടിട്ട്. അപ്പോൾ വലിയൊരു കൊലയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അതിൽ കുറേ നമ്മൾ പക്ഷികളൊക്കെ രാത്രി കാലത്തൊക്കെ വരുന്ന പക്ഷികളൊക്കെ അതിൻ്റെ ഫുഡൊക്കെ കഴിച്ച് പോയിക്കുന്നു കേട്ടോ. പഴത്തിൻ്റെ ഒരു 150 പഴങ്ങളൊക്കെ ഉണ്ടാവും. ഈ കുന്നങ്കായ, ഞാലിപ്പൂവനല്ല, കുന്നങ്കായ വിഭാഗത്തിലുള്ളതാണ്. അപ്പുറത്ത് 2 തോട്ടം ഞാലിപ്പൂവൻ്റെ തോട്ടങ്ങളാണ്. ഇത് കുന്നങ്കായ പഴം, കുന്നമ്പഴമായിട്ട് വരുന്ന കേട്ടോ. തിന്നാൻ പഴുത്താലൊക്കെ നല്ല മധുരം ടേസ്റ്റൊക്കെ ഉള്ള പഴമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 2010 മുതൽ ആണ് നമ്മൾ ഈ വാഴക്കൃഷിയൊക്കെ തുടങ്ങിയിട്ട് വാഴക്കൊലൊക്കെ വെട്ടാൻ തുടങ്ങിയിട്ട് പത്തമ്പത് കൊലയൊക്കെ വെട്ടി കാണും തോന്നുന്നത്. അപ്പോൾ അത് നാട്ടുകാർക്ക് നമ്മൾ ഇതിൻ്റെ ഉണ്ണിത്തണ്ട കൊടുക്കും. നമ്മൾ ബന്ധുക്കൾക്ക് ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്. കൂടുതൽ നമ്മൾ ഇത് എപ്പോഴാണ് പഴുക്കെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബന്ധുക്കളെ നമ്മളാ തൊട്ടടുത്ത് ചേച്ചിയുണ്ട്. ചേച്ചിക്ക് പിന്നെ അവിടെ ഇഷ്ടത്തിന് വാഴയും കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ചേച്ചിക്ക് തന്നെ ഈ പഴത്തിൻ്റെ ആവശ്യം വരാറില്ല. പിന്നെ അനിയത്തി കൊല്ലമ്പടിയാണ്. അത് എപ്പോഴും അവർക്ക് വരാൻ പറ്റുമെങ്കിൽ മാത്രമേ അവർ വന്ന് കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കൂടുതൽ നമ്മളെ ചുറ്റുവട്ടത്താണ് കൊടുക്കാറ്. ഈ വാഴയുടെ ഉണ്ണിത്തണ്ടെന്ന് പറയും, അത് കൊടുക്കാറ്. അപ്പോൾ പഴം ഇവിടെ കൊല വെട്ടി വെച്ചിട്ട് ഇങ്ങനെ സ്വയം പഴുക്കും, എന്നിട്ട് നമ്മൾ കഴിക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എന്ത് വിചാരിച്ചു അറിയാം, അപ്പോൾ ഏതായാലും ഇതിലെ കിളികളൊക്കെ തിന്നു പോയില്ലേ, അതിന് മുഴുവൻ കിളികൾ തിന്നു പോട്ടെ. മാത്രമല്ല നമ്മൾ ഈ വാഴ നമ്മൾ കൊലണ്ട് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ വെട്ടുമല്ലോ. അപ്പോൾ അതോടെ ഈ വാഴ മരിക്കൂ, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലല്ലേ നമ്മൾ ചെയ്യണത് ഉണ്ണിത്തണ്ടൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വിചാരിച്ച് ഇതുവരെ ഇങ്ങനെ വാഴ കൊലച്ച് പഴം ഒക്കെ കിളികളൊക്കെ തിന്നു പോയി, എന്നിട്ട് ഇവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കൊലകളാണ് ഇതിൽ കാണുന്നത്. ഇനി നമ്മൾ മുഴുവൻ കൊലകൾ അല്ല, ഈ കൊലയുടെ മുഴുവൻ പഴങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കാം. എന്നിട്ട് വാഴയുടെ അവസ്ഥ നമുക്ക് നോക്കാം. ഈ വാഴയുടെ നാശം നമ്മൾ വെട്ടാതെ തന്നെ എങ്ങനെയാണ് ഇവർ നശിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വെട്ടിയിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇനി വെട്ടാതെ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ വലിയ വാഴയാണ് ഇതിൻ്റെ, വലിയ ഇലയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഔഷധിയിൽ വാഴ ഏറ്റവും വലിയ ഔഷധിയിൽ ഏറ്റവും വലിയ ഇല ഏതാ ചോദിച്ചാൽ വാഴയിലയാണല്ലോ. അപ്പോൾ സസ്യങ്ങളിൽ ഏറ്റവും വലിയ ഇല ഏതാ വെച്ചാൽ വാഴയുടെ ഇലയായിട്ടാണ് നമ്മൾ പിന്നെ തെങ്ങിൻ്റെ ഇല വലിപ്പമൊക്കെ ഉണ്ട്. ഔഷധിയിലാണ് ഏറ്റവും വലുത് വെച്ചാൽ വാഴയുടെ ഇല. അപ്പോൾ തെങ്ങ് വൃക്ഷത്തിൽ പെടുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൊല ഒരു 50 എണ്ണമൊക്കെ ഉണ്ടാവും. 50 എണ്ണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിരിക്കുന്നത്. 100-ലധികമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. നമ്മ വലിയ കൊല, വലിയ വാഴയാണ്, വലിയ വാഴയായിട്ട് അതുകൊണ്ടാണ് നല്ല ഒരു 6-7 മീറ്റർ നീളമുണ്ട് വാഴയ്ക്ക്. പിന്നെ വലിയ വാഴയാണ്. അപ്പോൾ ഒരു 100-ലധികം കൊല, വലിയ കൊലയായിട്ടത് പഴുത്തിരുന്നു. സൂര്യനെ കാണാം, ആകാശത്ത് സൂര്യൻ നിൽക്കുന്നുണ്ട്. സൂര്യശശി നമ്മൾ സംസാരിക്കുമ്പോൾ. അപ്പം ഒന്ന് മഴയൊന്നുമില്ല, വെയിലാണ്. അപ്പോൾ നമുക്കിനി ഈ വാഴ എങ്ങനെ നശിക്കുന്നത് നമുക്ക് ഇനി ഒരു പൂമ്പാറ്റ വന്നിട്ടുണ്ട്, അത് പറന്നു പോയി ഇപ്പോൾ. മനോഹരമായ പൂമ്പാറ്റ. അപ്പോൾ നമുക്കിത് അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുന്നു, ഈ വാഴ നമ്മൾ വെട്ടാതെ തന്നെ ഇത് എങ്ങനെയാണ് സ്വയം മരിക്കുന്നത്, അല്ല സ്വയം ഇതിൻ്റെ അവസാനം എങ്ങനെയെന്ന് കാണാൻ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ശരി, വാഴക്കഥ രണ്ടാം ഭാഗം രണ്ടാം ദിവസം. ഇപ്പോൾ ഇന്നലത്തേക്കാളും കുറഞ്ഞിട്ടുണ്ട്, പഴങ്ങൾ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ വാഴയുടെ ഇലയൊക്കെ ഇങ്ങനെ പഴുക്കുന്നുണ്ട് കേട്ടോ. വാഴ നമ്മൾ സംസാരിക്കുന്നത് കേട്ട് തോന്നുന്നു. ജഗദീഷ് ചന്ദ്രബോസ് സസ്യങ്ങൾക്കും ജീവനുണ്ട് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണല്ലോ, ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. അപ്പം അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ ആളാണ്. അപ്പോൾ നമ്മുടെ വാഴക്കഥയിലെ രണ്ടാം ഭാഗത്തിലെ രണ്ടാം ദിവസമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കിളികൾ രാവിലെ ഒച്ച കേട്ടിരുന്നു, നമ്മൾ അടുക്കള ഭാഗം ഇന്നലെ പറഞ്ഞില്ലേ. അപ്പോൾ പഴങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാഴയുടെ ഇലയും പഴുത്തുന്നുണ്ട് ഇന്നേക്ക്. അപ്പോൾ നമ്മൾ വാഴയുടെ ഇതൊന്ന് കാണിക്കാൻ വിചാരിച്ചു, രണ്ടാം ഭാഗത്തിലെ രണ്ടാം ദിവസം. ഓക്കെ. അപ്പോൾ നമ്മുടെ വാഴ നമ്മൾ ഇന്ന് നോക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു, മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുമ്പോൾ വാഴ പഴങ്ങളൊക്കെ കിളികൾ തിന്നിരിക്കുന്നു. കൊലയിൽ ഒരു പഴവുമില്ല. പക്ഷേ വാഴ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. വാഴയ്ക്കൊരു കുഴപ്പമില്ലാതെ വാഴ നിൽക്കുന്നു. ഇലയൊക്കെ കണ്ടോ, എന്താ ഉഷാറ്! ഇതാണ് വാഴയുടെ അവസ്ഥ. അപ്പം നമ്മൾ കൊല വെട്ടിയാൽ വാഴ നശിച്ചു പോയിരുന്നു. ഇപ്പോൾ എന്തില്ല, കൊലം വെട്ടിയിട്ടില്ല, കിളികളൊക്കെ തിന്നു. വാഴ അങ്ങനെ നല്ല ഉഷാറിൽ ജീവനോടെ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇതുവരെ വാഴ വെട്ടിയിട്ടുള്ള വാഴ അതോടെ നശിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടത്. ഇപ്പോൾ വാഴ നശിക്കുന്നുമില്ല. കൊലയിലെ പഴമൊക്കെ എന്ത് ചെയ്തു, കിളികളൊക്കെ തിന്നും പോയി. അപ്പോൾ വാഴ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വാഴക്കഥ. ശരി, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി വാഴ എന്ന് നശിക്കുന്നു എന്ന് നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ വാഴ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്.